ഇതെങ്ങനെ?
<laughs> കലർപ്പില്ലാത്ത ഉൽപ്പന്നങ്ങൾ, ആരോഗ്യവും ആത്മവിശ്വാസവും താനെ വരും. Kerala Dinesh products. Kerala Dinesh, one of the largest industrial cooperative societies in India.
Kannur international airport ലിമിറ്റഡിന്റെ ഭരണനിർവഹണത്തിലും സാമ്പത്തിക മാനേജ്മെന്റിലും നടക്കുന്ന വീഴ്ചകൾ മറികടക്കാൻ അടിയന്തര നടപടി വേണമെന്ന് ഓഹരി ഉടമകളുടെ സംഘടനയായ കിയാൽ ഷെയർ ഹോൾഡേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഇരുപത്തിമൂന്നിന് നിശ്ചയിച്ച കിയാൽ വാർഷിക ജനറൽ ബോഡി യോഗം ഓൺലൈൻ മുഖേന ചേരാനുള്ള മാനേജ്മെന്റ് തീരുമാനം തിരുത്തണമെന്നും അംഗങ്ങൾക്ക് നേരിട്ട് പങ്കെടുക്കാനുള്ള അവസരമുണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിനും നിവേദനം നൽകിയതായി association chairman Abdul Khader Panakkad, general convener C P Saleem എന്നിവർ പറഞ്ഞു.
അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കണം? ഇത്രയും നാട്ടുകാർക്ക് ഇത്രയധികം സാമ്പത്തിക നഷ്ടമുണ്ടായി. കണ്ണൂരിന് വളരെയധികം പേരിന് ഇടിവ് വന്ന്. കിയാൽ എന്ന വലിയൊരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി, അത് ചെയർമാൻ മുഖ്യമന്ത്രിയാണ്, രണ്ട് മന്ത്രിമാർ അവഹേളനമുണ്ടായി, നമുക്കൊക്കെ സാമ്പത്തിക നഷ്ടമുണ്ടായി, പേര് ദോഷമുണ്ടായി. ഇത്രയും നഷ്ടമുണ്ടായിട്ട് അദ്ദേഹം ഈ പാർട്ടിക്ക് ഒരു ലെറ്റർ പോലും ഇതിനെ ചോദ്യം ചെയ്തിട്ട് അയച്ചിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമാണെന്ന് പറയാം. ഞാൻ ഈ ആവശ്യത്തിന് വേണ്ടി എറണാകുളത്ത് ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് കിഫാൽ എന്ന് പറഞ്ഞ കമ്പനിക്ക് വേണ്ടി വലിയ ലോയേഴ്സിന് ഈ ഡിപ്പോസിറ്റ് പറഞ്ഞ നിങ്ങളെ എം ഡി എന്താ ചെയ്തതെന്നാണ് എന്നോട് ചോദിച്ചത്. ഒരു എഗ്രിമെൻ്റ് ഇല്ലാതെയാണോ he allowed an aviation to operate in in international airport എന്നാണ് ചോദിക്കുന്നത് വലിയ വിദഗ്ധരായ വക്കീലന്മാർ.
വിമാനത്താവളത്തിന്റെ വളർച്ചയ്ക്കും ഓഹരി ഉടമകളുടെ ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇടപെടൽ ആവശ്യമാണ്. അഞ്ചു വർഷമായി വാർഷിക പൊതുയോഗം വീഡിയോ കോൺഫറൻസ് മുഖേനയാണ് നടത്തുന്നത്. കമ്പനി പ്രവർത്തനത്തിലെ ആരോപണങ്ങൾ മറച്ചുവെക്കാനാണിതെന്ന് സംശയിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. കണ്ണൂരിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ചരക്കു വിമാന സർവീസ് ആരംഭിക്കാൻ ദ്രാവിഡ് ഏവിയേഷൻ കമ്പനിക്ക് അനുമതി നൽകിയെങ്കിലും ഈ സേവനം യാഥാർത്ഥ്യമായിട്ടില്ല. ഇത് കിയാലിന്റെ പ്രശസ്തിക്ക് കാര്യമായ കോട്ടങ്ങൾ വരുത്തി. കാര്യക്ഷമമല്ലാത്ത മാനേജ്മെന്റ് രീതിയും അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടതും പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാനുള്ള കഴിവില്ലായ്മയാണ് കമ്പനിയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമെന്നും ഇക്കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ association vice chairman P K Kabeer Salalah, ഭാരവാഹികളായ K P Mohanan, P C Jose എന്നിവർ പങ്കെടുത്തു. Innariyan-news kerala, Kannur.
Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. ഒരു ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. എഴുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. അൻപതിനായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം L E D T V. ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
മൂന്ന് ലേഡീസ് കുർത്തീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, മൂന്ന് ബ്ലാങ്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks, Kannur, Kanhangad, Payyanur, Iritty and Pattambi.